കാസർഗോഡ് ജില്ലയിൽ നേന്ത്രക്കായ വില കുതിക്കുന്നു. ഒരു മാസത്തിനിടെ മാത്രം 40 മുതൽ 50 രൂപ വരെയാണ് കിലോയ്ക്ക് കൂടിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പഴം വരവ് കുറഞ്ഞതാണ് വില വർധനവിന് കാരണമാകുന്നത്. കാസർഗോഡ് നഗരത്തിൽ വ്യാഴാഴ്ച ഒരു കിലോ നേന്ത്രപ്പഴത്തിന് 75 രൂപയും കദളിപ്പഴത്തിന് 90 രൂപയുമാണ് വില.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കാസർഗോഡ് ജില്ലയിൽ നേന്ത്രക്കായ വിലയിലെ കുതിപ്പ് തുടരുന്നു. ഒരു മാസത്തിനിടെ മാത്രം 40 മുതൽ 50 രൂപ വരെയാണ് വില കൂടിയത്. നാടൻ വാഴപ്പഴത്തിന്റെ ഉൽപ്പാദനം കുറവായതിനാൽ തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളെയാണ് കേരളം ആശ്രയിക്കുന്നത്. എന്നാൽ നിലവിൽ തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങളിൽ നിന്ന് മാത്രമാണ് പഴമെത്തുന്നത്. ഇതാണ് പഴവില ഇത്തരത്തിൽ ഉയരുവാൻ കാരണമായത്. ഒരു കിലോ നേന്ത്രപ്പഴത്തിന് 75-ഉം കദളിപ്പഴത്തിന് 90 രൂപയുമാണ് വിലയെന്ന് നഗരത്തിലെ വ്യാപാരി അഷ്റഫ് KCN ന്യൂസിനോട് പറഞ്ഞു.
നേന്ത്രക്കായ ഇപ്പോൾ കിലോന് 75 ഉറുപ്പ്യ ഉണ്ട് ഇപ്പോൾ ചില്ലറ വിൽക്കുന്നത്. ഹോൾസെയിൽ റേറ്റ് ഇപ്പോൾ 66, 67 ഉറുപ്പ്യക്ക് ഞങ്ങൾ വിൽക്കുന്നുണ്ട് ഹോൾസെയിൽ റേറ്റ് ആയിട്ട്. ആ ഷോപ്പിലൊക്കെ അല്ല. കദളിക്കായ് കിലോന് 90 റുപ്യ. മേട്ടുപ്പാളയം കദളിയാണ്, ഇവിടുത്തെ നാടനല്ല, മേട്ടുപ്പാളയം കദളിയാണ്. നാടനാകുമ്പോൾ കുറച്ച് കുറവുണ്ട്. പക്ഷേ അത് കുറച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ കായ് അത്ര വലിയ പാങ്ങുണ്ടാവില്ല. ഇപ്പോൾ മേട്ടുപ്പാളയം കദളി കുറച്ച് ഇപ്പോൾ ഈ ഇതെല്ലാം വരുന്നുള്ളതല്ലേ, പൂജ കാര്യങ്ങൾ, ചവിത്തി, ഓണം ഇങ്ങനെയെല്ലാം വരുന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ കൂടുതലായിട്ടുള്ളത്. അതിപ്പോൾ ഓണമെല്ലാം കഴിയുമ്പോഴേക്ക് അത് പിന്നെ ഡൗൺ ആകത്തുള്ളൂ. അതുവരെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ.
പച്ചക്കറി വില വർധനയിൽ നേരിയ കുറവുണ്ടായതിൽ ആശ്വസിച്ചിരിക്കവെയാണ് പഴവില 100-ലേക്ക് കുതിക്കുന്നത്. വ്യാഴാഴ്ച പച്ചക്കായയുടെ വില 75 രൂപയാണ്. ഓണവിപണിയിലും പഴത്തിന്റെ വില കൂടുമെന്ന് തന്നെയാണ് സൂചന. News bureau, Kasaragod.